പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കെതിരെ നടത്തിയ രണ്ട് അതിക്രമങ്ങളിൽ രണ്ട് പ്രതികൾക്കും ശിക്ഷ വിധിച്ച് ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് പി ആർ രവിചന്ദർ. കൊടുങ്ങല്ലൂർ സ്വദേശി ഊളയ്ക്കൽ അബ്ദുൾ റഹീമിന് 26 വർഷം കഠിന തടവും 2 വർഷം വെറും തടവും 1,10,000 രൂപ പിഴയുമാണ് ശിക്ഷ. വെള്ളിക്കുളങ്ങര സ്വദേശി ബൈജുവിന് 38 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. 2018 ഫെബ്രുവരി 15-ന് അബ്ദുൾ റഹീം അതിജീവിതയെ കടത്തിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് കൊടുങ്ങല്ലൂർ പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് പ്രതിയെ കോടതി ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും 19 സാക്ഷികളെയും 29 രേഖകളും 7 തൊണ്ടി വസ്തുക്കളും ഹാജരാക്കിയിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന പി കെ പത്മരാജൻ രജിസ്റ്റർ ചെയ്ത കേസിൽ സർക്കിൾ ഇൻസ്പെക്ടർമാരായിരുന്ന N S Saleesh, T S Sinoj, P C Bijukumar എന്നിവരാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പോക്സോ നിയമപ്രകാരം 20 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴ അടയ്ക്കാനും പിഴയൊടുക്കാതിരുന്നാൽ 6 മാസം വെറും തടവിനും കൂടാതെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം 2 വർഷം വെറും തടവിനും 10,000 രൂപ പിഴ അടയ്ക്കാനും പിഴയൊടുക്കാതിരുന്നാൽ ഒരു മാസം വെറും തടവിനുമാണ് അബ്ദുൾ റഹീമിനെ ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. 2018 ഓഗസ്റ്റ് മാസത്തിൽ അതിജീവിതയ്ക്കെതിരെ ലൈംഗികാതിക്രമം ഉണ്ടായെന്നാരോപിച്ച് വെള്ളിക്കുളങ്ങര പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് പ്രതിയായ വെള്ളിക്കുളങ്ങര സ്വദേശി ബൈജുവിനെതിരെ കോടതി ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും 15 സാക്ഷികളെയും 23 രേഖകളും 10 തൊണ്ടിവസ്തുക്കളും പ്രതിഭാഗത്തുനിന്ന് ഒരാളെയും സാക്ഷിയായി വിസ്തരിച്ച് തെളിവുകൾ നൽകിയിരുന്നു. വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസറായിരുന്ന എസ് എൽ സുധീഷ് രജിസ്റ്റർ ചെയ്ത കേസിൽ സബ് ഇൻസ്പെക്ടർ എസ് എസ് ഷിജുവാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പോക്സോ നിയമപ്രകാരം വിവിധ വകുപ്പുകൾ പ്രകാരം 35 വർഷം കഠിന തടവിനും 1,25,000 രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ 19 മാസം വെറും തടവിനും കൂടാതെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 3 വർഷം വെറും തടവിനും 25,000 രൂപ പിഴ അടയ്ക്കുവാനും പിഴയൊടുക്കാതിരുന്നാൽ 2 മാസം വെറും തടവിനുമാണ് ബൈജുവിനെ ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. രണ്ടു കേസുകൾക്കും പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Viju Vazhakkala ഹാജരായി. Senior civil police officer T R Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പ്രതികളിൽ നിന്ന് പിഴ സംഖ്യ ഈടാക്കിയാൽ ആ തുക അതിജീവിതകൾക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.